ഹലോ my guys, അപ്പോൾ നമ്മൾ ഇന്നൊരു വെറൈറ്റി വീഡിയോയുമായാണ് വന്നിട്ടുള്ളത്. പച്ച ഓല കൊണ്ടൊരു പീപ്പിളി ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പം ഇതിനാവശ്യമായത് രണ്ട് ഓല മാത്രമാണ്. നമുക്കൊരു ഓല എടുക്കാം, മുറിക്കാം. അപ്പം ഇവിടെ ഒന്നും കൂടി മുറിക്കാം. നമ്മൾ മുറിച്ച ഓല ഒന്ന് സെൻറ്റർ മടക്കി കൊടുക്കാം. എന്നിട്ട് മുകൾ ഭാഗം ഒന്ന് ഷാർപ്പാക്കി കൊടുക്കാം. കത്തിച്ചിട്ടൊന്ന് ഷാർപ്പാക്കി കൊടുക്കാം. നമ്മൾ ഓല മുറിച്ചെടുത്ത് ഈ ഷേപ്പിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഭാഗം ഒന്ന് മുറിച്ചെടുക്കാം, അടിഭാഗം. നമ്മൾ ഓല മുറിച്ചെടുത്തപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഓലേൻ്റെ കഷ്ണം ഒരേപോലെ വെച്ചെടുക്കാം. അപ്പം നമ്മൾ രണ്ടാമത്തെ ഓല എടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചുറ്റി കൊടുക്കാം. കുറച്ച് വെച്ച് ചുറ്റണേ. അപ്പം നമ്മളിത് താഴെ വരെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റബ്ബർ ബാൻഡ് കെട്ടി കൊടുക്കാം. റബ്ബർ ബാൻഡ് കെട്ടിയെടുത്ത് അധികം ടൈറ്റാക്കി കെട്ടരുത്. അധികം ടൈറ്റാക്കി കെട്ടിയാൽ കൂടുതൽ സൗണ്ട് വരില്ല. അപ്പോൾ നമ്മളെ പീപ്പിൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ പീപ്പിൾ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളെ പീപ്പിൾ റെഡി ആയിരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.